പരദേവതേ എന്ന് പറയുന്ന ഒരു കൃതി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിലെ ആ ദൃശ്യാത്മകത മാത്രമല്ല, നമ്മൾ ഇതുവരെ മലയാള സാഹിത്യത്തിൽ രചിക്കപ്പെട്ട കുറേ കൃതികളുടെയൊക്കെ ഒരു സ്വാധീനവും ഈ ഇത്തരം കീർത്തനങ്ങളിൽ കാണാൻ സാധിക്കും. ഉദാഹരണം, ഈ പരദേവത എന്നുള്ള കൃതിയിലെ ഒരു വരി ഇതാണ്: ലോകേശ്വരി നിൻ കൃപ ലോകം ലഭിക്കുന്നേരം ലോകേ ദീനൻ ധനീകൻ ആകുന്നതും കാണുന്നു, മൂകപ്രായനും ദ്രാക്ഷ പാകേ കവനം ചൊല്ലും ശോക പ്രസംഗം ഭക്ത ലോകർക്കില്ലൊരു നാളും. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ എന്ന പൂന്താനത്തിന്റെ അതേ വരികളെ തന്നെ ഇവിടെ എടുത്ത് ധനികൻ ആകുന്നു, കൃപാരോഗം ലഭിക്കുന്നത് കൊണ്ട് ലോകേ ദീനൻ ധനികനാകുന്നു എന്നുള്ള ആ ഒരു ആശയം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ മുഖപ്രായൻ ദ്രാക്ഷാപാകെ കവനം ചൊല്ലും എന്നൊക്കെ എഴുതുന്ന സമയത്ത് ഇത് വെറുതെ രംഗത്ത് പാടാനുള്ളത് മാത്രമല്ല, അഭിനയിച്ച് കാണിക്കാനുള്ളതാണ് എന്നുള്ള മട്ടിലുള്ള ഒരു രീതി അതിൻ്റെ ഉള്ളിൽ കാണാൻ സാധിക്കും. ഈ പരദേവത എന്നുള്ള കൃതി അത്രയധികം കേട്ടപ്പെട്ട കേൾക്കപ്പെട്ട ഒരു കൃതിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. മനോരമ മ്യൂസിക് കെ എസ് ചിത്ര കൊണ്ട് പാടിച്ചിട്ടുള്ള ഒരു ഉദാഹരണം മാത്രമേ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ കണ്ടിട്ടുള്ളൂ. പഴയതൊന്നും ഞാൻ കേട്ടിട്ടില്ല, എനിക്കറിയാനായിട്ടാണോ എന്ന് അറിയില്ല. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കരുണ ചെയ്യുവാൻ താമസം കൃഷ്ണ എന്ന് പറയുന്ന ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ പ്രശ പ്രശസ്തമാക്കിയിട്ടുള്ള ഗുരുവായൂർ അമ്പലത്തിലെ പ്രശസ്തമാക്കിയ കീർത്തനം. അതിൽ തന്നെ ഗുരുതര ഭവസിന്ധോ ദുരിത സഞ്ചയമാകും തിരതന്നിൽ മുഴുകുന്ന നരഗതിക്കവലംബം. ഗുരുതര ഭവസിന്ധു ദുരിത സഞ്ചയമാകുന്ന തിരതന്നിൽ മുഴുകുന്ന നരഗതിക്കവൽ. ഇവിടെയൊക്കെ അതെ, വെറുതെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ജയ ജയ പത്മനാഭ ജയ ജയ കൃഷ്ണ എന്ന് പറയുകയല്ല, അതിനപ്പുറത്തെ അർത്ഥമുള്ള വർണ്ണനയുള്ള വരികളാണ് ഇരയിമ്മൻ തമ്പി ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കാർത്യായനി ദേവി എന്ന് പറയുന്ന ഒരു കൃതിയുണ്ട് ശങ്കരാഭരണത്തില്. അതിലും അതെ ഇതേപോലെ വരികള്, ഞാൻ ആ കൃതി എനിക്ക് അറിയില്ല, അതുകൊണ്ട് വരികളായിട്ട് വായിക്കുകയാണ്. വളഞ്ഞ വാളോട് വട്ടക ശൂലപാകം കൈക്കൊണ്ട് ഗളങ്ങൾ വെട്ടിമുറിച്ചൊരു നിന്നുടെ കോലം എന്നുള്ളിൽ നിത്യം വിളങ്ങുവാൻ പണിയുന്നു സദാ പദമൂലം. ഈ വളഞ്ഞ വാളോട് വട്ടക എന്നൊക്കെ ഉള്ളത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് പൂന്താനത്തിന്റെ ഘനസംഘാണ്.
ആ തിരുമാന്ധാംകുന്ന് ദേവിയെ സ്തുതിക്കുന്ന ആ ഘനസംഘത്തിന്റെ അതേ രീതിയിൽ, അതായത് നമ്മുടെ മനസ്സിൽ ദേവിയുടെ രൂപം ഉണ്ടാക്കാവുന്ന വിധത്തിൽ വർണ്ണിച്ച് വർണ്ണിച്ച് കൊണ്ടുവരുന്ന രീതി കാണാൻ സാധിക്കും. കളമ്പാട്ട്, അതുപോലെ സോപാന സംഗീതത്തിലൊക്കെ കേശാദിപാദ വർണ്ണന ധാരാളമായിട്ട് കാണാം. കേരളത്തിൽ പൊതുവെ കേശാദിപാദ വർണ്ണനയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ആ ഒരു രീതി അത് അദ്ദേഹം തന്റെ കൃതികളിലേക്ക് കൊണ്ടുവന്നതിന്റെ ഉദാഹരണമാണിത്. അതുപോലെ തന്നെ നീലവർണ്ണ പാഹിമ, നീലവർണ്ണ പാഹിമാം സന്തതം നവനീത കൃഷ്ണ പാഹിമാം സന്തതം നീലവർണ്ണ. ഇവിടെ നീലവർണ്ണത്തെയാണ് സ്തുതിക്കുന്നത്. കൃഷ്ണൻ പറയുന്നതേ ഇല്ല. നീലവർണ്ണ പാഹിമാം, നീലവർണ്ണം എന്ന് പറയുമ്പോ കൃഷ്ണനാണ് എന്നുള്ള ആ ഒരു ഇത് വെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ ആ കീർത്തനങ്ങളുടെ സാഹിത്യ ഭംഗി കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശബ്ദാലങ്കാരങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിലും കൃതികളുടെ ശബ്ദാലങ്കാരങ്ങൾ ഉപയോഗിക്കാതെ പറ്റില്ല. എല്ലാ കീർത്തനങ്ങളിലും പ്രാസമൊക്കെ ഉപയോഗിക്കാതെ, കാരണം അത് പാടാനുള്ളതാണ്. ആ ഈ പറയുന്ന പരദേവത എന്നുള്ള ഈ കീർത്തനത്തിൽ തന്നെ അതിന്റെ മധ്യമകാല സാഹിത്യം പോലെ വരുന്ന വരികൾ ഇതാണ്. ഗുണതീക്യ ഗണനമോർക്കുകില്ലിഹ ഫണിപതിക്ക പണിവതിക്ക തവ കഴലിണയനീക്ക തുണ നിനക്കിൽ അഖമിരുൾ കിണമൊഴിക്ക മണിവിളക്കുപോൽ മമ പരദേ. ഇതിലൊക്കെ ആ അക്ഷരങ്ങൾ ഒരേ അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്ന ഒരു രീതി, ആ മനോഹാരിത അതിൽ കാണാൻ സാധിക്കും. ബാലഗോപാല എന്നുള്ളത് ബാൽ ബാല ഗോപാല ബാല കൃപാലയ ഹൃതമാലാകുല നിലയ നന്ദഗോപനന്ദന നവഘന, അങ്ങനെയാണ് വരുന്നത്. ഒക്കെ അങ്ങനെ നല്ല ഭംഗിയില് മനോഹരമായ അക്ഷരങ്ങൾ ആവർത്തിച്ചുകൊണ്ട് അനുപ്രാസവും ദ്വിതീയാക്ഷരപ്രാസവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള വരികൾ കാണാൻ സാധിക്കും. നീലവർണ്ണ പാഹിമ എന്നുള്ള ഈ കൃതിയിൽ തന്നെ അതില് ചരണത്തിൽ വരുന്ന വരികൾ ഇതാണ്. മഞ്ജു നയനയുഗ മഞ്ജുളാ പരികള ദഞ്ജനാർജിത ചേതു ഹരതര മണിബന്ധ ശിഞ്ചാന മഞ്ജീര ശ്രീഭാസുര ചരണ കഞ്ചയുഗള ശൗരേ കമലനാഭ ജയ ജയ. അതിൽ ആ ശിഞ്ചാന മഞ്ജീരൊക്കെ ചെലങ്കയുടെ മണി മണിനാദം പോലെ മനോഹരമായിട്ട് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മലയാളമാണെങ്കിൽ പോലും ഇരയിമ്മൻ തമ്പി പല ഭാഗങ്ങളിലും മണിപ്രവാളവും സംസ്കൃതവും ധാരാളം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് കവിത അദ്ദേഹത്തിന്റെ കൃതികൾക്ക് ഭംഗി കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇതിലെ പദങ്ങളുടെ ഘടന. ഓരോ കീർത്തനങ്ങളുടെ ഘടന പദങ്ങളുടെ ഘടനയുമായിട്ട് ഏറ്റവും അധികം ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. അതായത് വരികളുടെ തുടക്കം പല്ലവി വളരെ ചെറുതായിരിക്കും, ചരണവും ഒക്കെ കൂടുതലായിരിക്കും, അത് ഒന്നിലധികം ചരണങ്ങൾ ഉണ്ടായിരിക്കും. ഇതൊക്കെ കഥകളിയിലെ പദങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാണ്. അത് തന്നെയാണ് ഇരയിമ്മൻ തമ്പിയുടെ ഒന്നിലധികം ചരണങ്ങളുള്ളത് ഇരയിമ്മൻ തമ്പിയുടെ കൃതികളിൽ മാത്രമല്ല, ത്യാഗരാജസ്വാമികളുടെ ദീക്ഷിതരുടെ ഒക്കെ കൃതികളിലുണ്ടെങ്കിൽ പോലും അത്തരത്തില് ഒരു ആട്ടക്കഥയുടെ ഒരു ശൈലി ആ തരത്തിലും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കൃതികൾ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നിയ വേറൊരു കാര്യം, പല കൃതികളും പല ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെടുത്തി എഴുതിയിട്ടുള്ളതാണ്. ഇപ്പൊ കരുണ ചെയ്യുവാനു താമസം കൃഷ്ണ എന്ന് പറയുന്ന ശ്രീരാഗത്തിൽ എഴുതിയിട്ടുള്ള കൃതി, ഇത് ശ്രീരാഗത്തിലാണ് എഴുതിയിരുന്നത്. പിന്നീടാണ് അത് യദുകുലാംബോജിയിൽ പാടാൻ തുടങ്ങിയത്. ഗുപ്തൻ നായരുടെ നിർദ്ദേശപ്രകാരം ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ പാടി തുടങ്ങിയതാണെന്ന് പറയുന്നു. ശരിക്കും ശ്രീരാഗത്തിൽ പാടേണ്ടത് കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ, ആ കാരുണ്യം ദയം അല്ലെങ്കിൽ ആ ആ ഒരു അവസ്ഥ ശരിക്കും വരുന്നത് ഈ ശ്രീരാഗത്തിലാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ആ കരുണ ചെയ്യുവാനെന്തു താമസം എന്നുള്ള ആ കൃതി ഗുരുവായൂരപ്പനെ സ്തുതിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പരദേവത, ഞാൻ ഇപ്പൊ പറഞ്ഞു പരദേവത എന്നുള്ള കൃതി, ഈ കൃതി തോടി രാഗത്തിലുള്ള ഈ കൃതി തിരുവാറാട്ടുകാവിലെ ദേവിയെ സ്തുതിച്ചുകൊണ്ടാണ് അത് എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോ നീലവർണ്ണ പാഹിമാം അടിമലരിണ തന്നെ എന്നുള്ളതും അത് ഇതുപോലെ ഗുരുവായൂരപ്പനെ സ്തുതിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ളതാണ്. അതുപോലെ പത്മനാഭനെ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണനെ സ്തുതിക്കുന്ന ഒരു കൃതിയാണ് ഏഹി ബാലകൃഷ്ണ എന്നുള്ളത്. അതുപോലെ പത്മനാഭസ്വാമിയെ സ്തുതിക്കുന്ന സ്തുതി കൃതിയുണ്ട് നിത്യമാശ്രയെ, രീതിഗൗള രാഗത്തിലുള്ളത്. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണനെ സ്തുതിക്കുന്നതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞ സുരുട്ടി രാഗത്തിലുള്ള നീലവർണ്ണ പാഹിമ എന്നുള്ളത്. അതുപോലെ കാർത്യായനി എന്നുള്ള തുടങ്ങുന്ന ശങ്കരാഭരണത്തിലെ കൃതി കൊട്ടാരത്തിലെ പള്ളിയറ ഭഗവതിയെ സ്തുതിക്കുന്നതാണ്. ശുചീന്ദ്രം ശിവനെ സ്തുതിക്കുന്നതാണ് ശംഭോ ഗൗരീശ തുടങ്ങിയിട്ടുള്ള കൃതി. എന്ന് പറയുമ്പോൾ കൃതികള് ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരാൻ കാരണം ക്ഷേത്രങ്ങളുടെ ഒരു അന്തരീക്ഷം മനസ്സിലുള്ളവർക്ക് ആ ഭക്തിയും എല്ലാം ഉണ്ടാവുമ്പോൾ ആ വർണ്ണനയ്ക്ക് കുറച്ചും കൂടി സാ കൂടുതൽ സാധ്യത ഉള്ളതുകൊണ്ടായിരിക്കാം ക്ഷേത്രങ്ങളെ തന്നെ അടിസ്ഥാനമാക്കിയിട്ട് കൃതികൾ എഴുതിയിട്ടുള്ളത്. തിങ്കൾക്കിടാവോ നല്ല കോമള താമര പൂവോ സസന്ദേഹം അലങ്കാരത്തില് എഴുതിയിട്ടുള്ളത് പോലെ വിമലകാന്തി ചൊരിഞ്ഞിടുപരി വിളങ്ങുന്നത് വെൺകുറ്റക്കുടതാനോ വെൺമതി ബിംബം താനോ തുടങ്ങിയ അത്തരത്തിലുള്ള അലങ്കാരിക പ്രയോഗങ്ങളൊക്കെ ഇതുപോലെ പദങ്ങളിൽ ഉപയോഗിക്കുന്നതും കാണാൻ സാധിക്കും. ഇപ്പോ വർണ്ണനയുടെ കാര്യത്തിലായാലും ഒക്കെ മറ്റ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം അതാണ്, പദങ്ങളെക്കാൾ ഭംഗിയുള്ളതാണ് കീർത്തനങ്ങൾ, കൃതികൾ എന്നാണ് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ ഇരയിമ്മൻ തമ്പി ആട്ടക്കഥയുടെ അതേ രീതിയിൽ തന്നെയാണ് കൃതികളും അതുപോലെ പദങ്ങളും ചെയ്തിട്ടുള്ളത്. പദങ്ങൾക്ക് ആ രൂപം തന്നെയാണ് കൊണ്ട് പ്രത്യേകിച്ചും കൃതികളിൽ ആട്ടക്കഥയുടെ ആ രൂപം കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് അതിന്റെ ഘടനയും വാക്കുകളുടെ ഉപയോഗവും അതുപോലെ വർണ്ണനാത്മകയും ഇതൊക്കെയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു പഠനം ഇരയിമ്മൻ തമ്പിയുടെ കൃതികളെക്കുറിച്ച് നടത്തേണ്ടതാണ് എന്ന് എനിക്ക് തോന്നുന്നു. മാത്രമല്ല, ഇരയിമ്മൻ തമ്പി മാത്രമല്ല കേരളത്തിലെ വാഗ്ഗേയകാരന്മാരിൽപ്പെട്ടത്, ഒരുപാട് പേരുണ്ട്. ആ ആൾക്കാരുടെ ഒന്നും പല കൃതികളും നമുക്ക് ഇന്നും പുറത്തേക്ക് വന്നിട്ടില്ല. ദീക്ഷിതരും ത്യാഗരാജസ്വാമികളോ ശ്യാമശാസ്ത്രികളോ അവരെപ്പോഴും അവര് അവിടെ ഒരിക്കലും മായാത്ത അല്ലെങ്കിൽ ഏറ്റവും ബേസാണ് നമ്മുടെ കർണാടക സംഗീതത്തിന്റെ. പക്ഷേ കേരളത്തിലും കുറച്ച് കൃതികൾ അക്കാലത്തൊക്കെ പഴയതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പലതും അറിയപ്പെടാതെ പോകുന്നുണ്ട്. ഉദാഹരണം പറയാം, എം ഡി രാമനാഥൻ എഴുതിയിട്ടുള്ള സാഗര ശയന വിഭവം എന്നുള്ള കൃതി, അത് ടി എം കൃഷ്ണയെ പോലുള്ളവര് പാടിയപ്പോഴാണ് ഇങ്ങനെ ഒരു കൃതി മലയാളത്തിലുണ്ട് നമ്മൾ അറിഞ്ഞത്. എത്ര ഉഗ്രൻ കൃതിയാണ്. അങ്ങനെ ഉള്ള കൃതികൾ ഇതുപോലെ ഇരയിമ്മൻ തമ്പിയുടെ പരദേവത ഞാൻ പാടി കേട്ടിട്ടില്ല, ആരും പാടി കേട്ടിട്ടില്ല. അസലായിട്ട് പാടാൻ പറ്റുന്ന ഒരു കൃതിയാണ്, വലിയ കൃതിയാണ്. അപ്പൊ അങ്ങനെയുള്ള കൃതികൾ സംഗീതജ്ഞരായ ആൾക്കാരും സംഗീതം താല്പര്യമുള്ള ആൾക്കാർ സദസ്സിലും അതുപോലെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്താനും ഉപയോഗിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയും കൂടി ഞാൻ ഈ ഇതിൽ വെക്കുകയാണ്.